Hello guys, welcome back to RenjithaVin Official. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു പുതിയ വീട്ടിൽ പോകുന്ന ഒരു വീഡിയോ ചെയ്തില്ലേ? അപ്പൊ ഇതാ വീടാണ്. പിന്നെ ഞങ്ങൾ ഒരു റോബോട്ടിനെ വാങ്ങിച്ച് അത് ക്ലീൻ ചെയ്യുന്നതാണ്. തന്നെ ചിട്ടി എന്നാണ് പേര്. മറ്റേ സിനിമയിലത്തെ റോബോട്ട്. ഇനി ഞാൻ കാണിച്ചു തരാം അതെങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന്. ആ ഒരു സാധനം കണ്ട, അതിനകത്ത് പറഞ്ഞാൽ മതി. Alexa, Alexa, tell Chitti to vacuum.
Okay, here's
അയ്യോ, ഓടിക്കോ.
I can't make that announcement because all your devices seem to be unavailable.
അമ്മേ.
ഇതിനകത്ത് ചെറിയ ദാണ്ടെ ഇവിടെ പോണം, ഇവിടെ പോണം. പറ്റൂല, ഇങ്ങോട്ട് പോകണ്ട. ഇങ്ങനെയാണ് അത് ചെയ്യുന്നത്. ആദ്യം നിങ്ങൾ പേരിടണം. ഇത് വാങ്ങിച്ചിട്ട് ആദ്യം നിങ്ങൾ പാസ് എന്തോന്നോ ചെയ്യണം. പിന്നെ അത് നിങ്ങൾ പേരിടണം. വേണമെങ്കിൽ എന്തോന്നെങ്കിലും ഇടാം. പിന്നെ അലക്സയിലോ അതോ ഫോണിലോ കണക്ട് ചെയ്യാം. ഫോണിൽ കണക്ട് ചെയ്യണമെങ്കിൽ ഫോണിൽ കണക്ട് ചെയ്യാം. അലക്സ ഉണ്ടെങ്കിൽ ആ സാധനം കണ്ടാ, ഇത് കണ്ട, ഇതുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തും കണക്ട് ചെയ്യാം. അലക്സ വേണമെങ്കിൽ നമുക്ക് നിങ്ങൾ ഇവിടെ എവിടെ വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് വാൾമാർട്ടിൽ പോയി വാങ്ങിക്കാം. ഇത് രണ്ടും അലക്സയും ഇതും ഈ വാക്യൂം ക്ലീനറും രണ്ടും വാങ്ങിക്കാം വാൾമാർട്ടിൽ. ഇത് അലക്സയും ഇതും വാൾമാർട്ടിൽ തന്നെ കിട്ടും. പണ്ട് വാങ്ങിക്കണമെന്നായിരുന്നു.
ഇത് എത്ര ടൈമെങ്കിലും ഉണ്ടോ ക്ലീൻ ചെയ്യാൻ?
ക്ലീൻ ഉണ്ടോ?
എത്ര ടൈം?
എത്ര കുറേ
പറഞ്ഞോ. ഏ?
പിന്നെ വേണമെങ്കിൽ അതിന്റെ വേണമെങ്കിൽ അതിന്റെ ജോബ് എൻഡ് ചെയ്യാനും നമുക്ക് അലക്സയോട് പറയാം.
ഫുട്ബോൾ.
പിന്നെ ഇപ്പൊ അത് ക്ലീൻ ചെയ്യുന്നില്ലേ? ഇനി പിന്നെയും അലക്സയുടെ അടുത്ത് പറയാം.
പറയ്, ജോബ് എൻഡ് ചെയ്യാൻ പറയും.
Alexa, tell Chitti to vacuum.
ഏ?
Okay, here's our robot home.
Okay.
I'll tell Chitti to end its cleaning job and return home.
കണ്ടാ?
അവ എന്തെന്ന് പറഞ്ഞു കറക്റ്റായിട്ട് നമ്മൾ കേട്ടില്ലെന്ന്.
അത് ഇങ്ങനെയാണ്. അതിന്റെ ചാർജിങ് തീരുമ്പോ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ അത് തിരിച്ച് അതിന്റെ ചാർജിങ് ഏരിയയിൽ പോകും. ചിട്ടി കണ്ടാ, കറങ്ങുന്ന നോക്ക്. കറങ്ങുന്നു. എന്റെ ഗാർബേജ് എല്ലാം അത് ഫിൽറ്ററിൽ ഊരി കൊടുക്കുന്നു. അത് ഫിൽറ്ററിൽ ഡംപ് ചെയ്യുന്ന ഒരു സൗണ്ടാണ്. അത് ഫിൽറ്ററി അതിന്റെ വേസ്റ്റ് എല്ലാം കൊണ്ട് കളയും. ഇതാണ് എന്റെ വ്ലോഗ്. അപ്പം ബൈ.